മഹാത്മാഗാന്ധിജിയുടെ നൂറ്റി അമ്പത്തിയഞ്ചാം ജന്മദിനത്തോടനുബന്ധിച്ചും മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായതിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ചും കരുമത്ര നാൽപ്പത്തി ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാ സംഘം ഓഫീസിൽ ഗാന്ധിജിയുടെ ഛായാചിത്രത്തിനു മുൻപിൽ പുഷ്പാർച്ചനയും തുടർന്ന് ഗാന്ധി സ്മൃതി സംഗമവും നടത്തി. ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സന്തോഷ് എറക്കാട്ടിലിന്റെ അധ്യക്ഷതയിൽ വിനോദ് മാടവന ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് നേതാക്കളായ N M Vineesh, Alphonsa Francis, James Kundukulam, A A Basheer എന്നിവർ സംസാരിച്ചു. C P Ouseph, K C Sebastian, P T Francis, P J Christian, Albin Panengadan, A B Ashiq, P T Varghese, A B Sanjay, T A Chacko, P A Thomas, Rosy Ouseph, Angel Vinod, Joseph George, Bhagavath Vineesh തുടങ്ങിയവർ പുഷ്പാർച്ചനയിലും സ്മൃതി സംഗമത്തിലും പങ്കെടുത്തു.
ബൂത്തിലെ എല്ലാ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഇന്ന് ഏഹ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായി നമ്മുടെ മഹാത്മാഗാന്ധിജി നൂറ് വർഷം തികയാണ്. കോൺഗ്രസിന്റെ അധ്യക്ഷനായിട്ട്, കോൺഗ്രസിന്റെ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ അധ്യക്ഷനായിരുന്നു അദ്ദേഹം. ഉം, മഹാത്മാഗാന്ധിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ലോകം കണ്ട ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ ഒരു നേതാവായിരുന്നു. സത്യത്തിനു വേണ്ടിയും നീതിക്ക് വേണ്ടിയും പ്രവർത്തിച്ചിട്ടുള്ള മഹാനായ മഹാത്മാഗാന്ധിയായിരുന്നു നമ്മുടെ ഗുരുനാഥൻ. നമ്മുടെ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും അഭിമാനവും തുടർന്നുമുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കുമുള്ള ഒരു കാൽപാതായിരുന്നു മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധിയുടെ നൂറ്റി അമ്പത്തഞ്ചാം ജയന്തിയോടനുബന്ധിച്ച് കരുമത്ര നാൽപ്പത്തി ആറാം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഈ പരിപാടി ഏഹ്, ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.